അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വേദനിക്കുന്നവരുടെ കണ്ണീരൊപ്പുക എന്നത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാളുടെ വിഷമങ്ങൾ നമ്മൾ നീക്കി കൊടുത്താൽ പരലോകത്തെ നമ്മുടെ ഒരു വിഷമം അള്ളാഹു നീക്കിത്തരും. വേറൊരാൾക്ക് ആശ്വാസം നമ്മൾ പകർന്നാൽ അള്ളാഹു നമുക്ക് ആശ്വാസം തരും. സത്യത്തിൽ ഇന്ന് വളരെയധികം വേദന തോന്നിയതാണ് ഒരു സഹോദരി, വളരെ പ്രായമായിട്ടുണ്ട്, എന്തോ വാദത്തിൻ്റെയൊക്കെ അസുഖങ്ങളുള്ള ഒരു സഹോദരിയാണ്. അപ്പോൾ അവർ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്നു. അതേപോലെ തന്നെ ഒരു മകൻ മരിച്ചത് കൊണ്ട് തന്നെ മകളെയും മക്കളെയും പേരക്കുട്ടികളെയും സം സംരക്ഷിക്കുന്നതിൻ്റെ വേദനകൾ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. അപ്പോൾ അവരൊരു ഡോക്ടറെ കുറിച്ച് പറഞ്ഞു. ആ ഡോക്ടറെ ചികിത്സ അവർക്ക് വളരെ ഫലപ്രദമാണ്. അപ്പോൾ കുറച്ച് കാലങ്ങളായി അദ്ദേഹം കൊടുക്കുന്ന മരുന്ന് കുടിച്ച് വളരെ സമാധാനത്തിൽ പോവുകയാണ്. പക്ഷേ ഇപ്പോൾ ആ ഡോക്ടറെ കാണാൻ കൺസൾട്ടിങ് ഫീസ് കൊടുക്കാനും <clears throat> മരുന്ന് വാങ്ങാനും കാശില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മുന്നൂറ്റൻപത് രൂപ അയാൾക്ക് കൺസൾട്ടിങ് ഫീസ് കൊടുക്കണം, അതേപോലെ തന്നെ മരുന്ന് വാങ്ങണം. അപ്പോൾ അത് ഈ ഡോക്ടറോട് യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞു, എനിക്കിതിന് ഞാൻ ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധ്യതയില്ല, എനിക്ക് മരുന്ന് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം പകരം നിർദ്ദേശിച്ചു കൊടുത്ത കാര്യം, നിങ്ങളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിക്കോളും, അവിടുത്തെ ഡോക്ടറെ കണ്ട് അവിടുന്ന് മരുന്ന് കഴിക്കും, എന്നിട്ട് നിങ്ങൾക്ക് ആശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ വരും, ഇതിന് പരിഹാരം ഉണ്ടാക്കാമെന്നാണ്. സത്യത്തിൽ ഇത്തരം ആ ആ കാര്യങ്ങൾക്കൊരു പരിഹാരം നമ്മളെല്ലാവരും ഉണ്ടാക്കണം. ഒന്ന്, ഡോക്ടർമാർക്ക് തന്നെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. അവിടെ അടുക്കൽ ധാരാളമായി ഇത്തരം രോഗികൾ വരുമ്പോൾ അവർക്ക് മരുന്ന് കഴിക്കാൻ, മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലെന്ന് വന്നാൽ അത്തരം ആളുകൾക്ക് മരുന്ന് നൽകാനുള്ള ഒരു സ്കീം നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ പരിസരത്തുണ്ടാക്കുക. കുറച്ചധികം ഡോക്ടർമാർ ചേർന്നിട്ടോ അല്ലെങ്കിൽ പ്രാദേശികമായ ആളുകൾ ചേർന്നിട്ടോ പള്ളിയോട് ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മളെന്ത് ചെയ്യാം, ഒരു മരുന്ന് വാങ്ങാൻ കഴിയാത്ത ഒരാൾക്ക് നമ്മളൊന്ന് പറഞ്ഞയച്ചാൽ അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കും. നമ്മൾ വാങ്ങിക്കൊടുക്കണമെന്ന് പറയണില്ല, പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു പേഷ്യൻ്റ് വന്നാൽ അയാളെ പരിഗണിക്കുവാനുള്ള ഒരു അവസ്ഥ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണം. ഇന്ന് വളരെ ലളിതമായി പരിഹരിക്കാൻ പറ്റിയൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരാൾക്ക് വിഷമമുണ്ടെങ്കിൽ അത് അയാൾ പോയി ചോദിക്കുക എന്ന് പറയുമ്പോൾ അയാൾക്കൊരു അഭിമാന പ്രശ്നമുണ്ട്, ചിലപ്പോൾ അത് കിട്ടിക്കോണമെന്നില്ല. ഇപ്പോൾ ഈ സഹോദരി പോയി ചോദിക്കുമ്പോൾ അത് കിട്ടണം, പക്ഷെ നമ്മളാരെങ്കിലും പറയുമ്പോൾ എന്ത് ചെയ്യും, അത് വേഗത്തിൽ നടക്കും. അതല്ലെങ്കിൽ നമുക്ക് കുടുംബ സഹായ ഫണ്ടുകൾ വേണം. ഇപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഫാമിലിക്ക് ഒന്നിച്ച് ഒരു ഫണ്ട് അവർ ശേഖരിച്ച് വെക്കാം. അസുഖങ്ങളും ബുദ്ധിമുട്ടും വരുന്ന സമയത്ത് അവർക്ക് സഹായിക്കുവാനുള്ള ഒരു സംവിധാനം എന്ന നിലക്ക് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മെഡിക്കൽ ഷോപ്പുകൾ നടത്തുന്ന ആളുകൾക്ക് ഒരു ചെറിയ ശതമാനം എന്ത് ചെയ്യാം, ഇത്തരം മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്ത ആൾക്കാർ മനസ്സിലാവും. ഒരു പ്രിസ്ക്രിപ്ഷനിൽ വന്നിട്ട് അവരെന്ത് ചെയ്യും, അത് മരുന്ന് വേണ്ട, ഈ മരുന്ന് വേണ്ട, ഇത്ര ദിവസത്തേക്ക് മതി എന്നൊക്കെ പറഞ്ഞ് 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 കുറക്കുമ്പോൾ ചോദിക്കുക, എന്താണ് ഇത്ര വലിയ ബുദ്ധിമുട്ട്, കാശില്ലാഞ്ഞിട്ടാണ് മോനെ എന്ന് പറയുമ്പോൾ അവരെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ ശതമാനം എൻ്റെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യും, പാവപ്പെട്ടവർക്ക് നൽകുമെന്ന് ഒരാൾ തീരുമാനിച്ചാൽ എത്രയോ ആളുകളെ സഹായിക്കാൻ അവരെ കൊണ്ട് പറ്റും. അപ്പോൾ ചികിത്സക്ക് മരുന്നിനും കാശില്ലാത്തതിൻ്റെ പേരിൽ മരുന്ന് കഴിക്കാതിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ ചുറ്റുപാടുകളിൽ ഇല്ലാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ധാരാളം മെഡിക്കൽ പിന്നെ സഹായ സംരംഭങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെയുണ്ട്. പക്ഷേ എങ്കിൽ പോലും വലിയൊരു ശതമാനം ആളുകൾ ഇതിന് നിവൃത്തിയില്ലാതെ ജീവിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ശരിയായ നിലക്കുള്ള ഒരു സഹായ പദ്ധതികൾ ഇത്തരം ആളുകൾക്ക് വേണ്ടി നടപ്പിലാക്കാൻ നമ്മൾ പ്രാദേശികമായും മഹല്ലടിസ്ഥാനത്തിലും സംഘടനാപരമായും ഓരോ പ്രാദേശിക സംഘടനാ യൂണിറ്റുകളെ കേന്ദ്രീകരിച്ചൊക്കെ നമ്മൾ നടപ്പിലാക്കണം. അള്ളാഹു ശരിയായ രൂപത്തിൽ ദീൻ്റെ രംഗത്ത് സേവനം നടത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.